ഹലോ ഫ്രണ്ട്സ്, Keralapix ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊച്ചി നഗരത്തിന്റെ ഹൃദയഭാഗത്ത് നിന്ന് കിഴക്ക് ഏകദേശം നാൽപ്പത് കിലോമീറ്റർ അകലെയുള്ള രണ്ട് മനോഹരമായ സ്ഥലങ്ങളിലേക്കാണ് പോകുന്നത്: അരീക്കൽ വെള്ളച്ചാട്ടവും സമീപത്തെ കൊച്ചാരീക്കൽ ഗുഹകളും.
ഞങ്ങളുടെ യാത്ര തിരക്കേറിയ പട്ടണവഴികളിലൂടെ തുടങ്ങി ക്രമേണ തെങ്ങുകളും പച്ചപ്പും നിറഞ്ഞ ഗ്രാമീണ വഴികളിലൂടെയും കടന്ന് കുന്നിൻ പ്രദേശത്തേക്ക് കടക്കുമ്പോൾ തണുപ്പുള്ള വായു നമുക്കൊരു കുളിരേകുന്നു. വഴികൾ പൈനാപ്പിൾ കൃഷിയിടങ്ങളിലൂടെയും റബ്ബർ എസ്റ്റേറ്റുകളിലൂടെയും വളഞ്ഞുകുറിഞ്ഞു നീങ്ങുന്നു. നഗരത്തിന്റെ തിരക്കിൽ നിന്നൊരു മനോഹരമായ രക്ഷപ്പെടൽ.
Your destination is on the right. അങ്ങനെ നമ്മൾ അരീക്കൽ വെള്ളച്ചാട്ടത്തിന്റെ പ്രവേശന കവാടത്തിലെത്തിയിരിക്കുന്നു. ഒരാൾക്ക് ഇരുപത് രൂപ വെച്ച് പ്രവേശന ഫീസ് നൽകി ഞങ്ങൾ വെള്ളച്ചാട്ടത്തിലേക്ക് നടന്നു. ഇവിടുത്തെ യഥാർത്ഥ ഭംഗി തുടങ്ങുന്നത് കല്ല് പാകിയ ഈ പടവുകളിറങ്ങുമ്പോഴാണ്. ഓരോ പടിയിറങ്ങുമ്പോഴും വെള്ളച്ചാട്ടത്തിന്റെ നേർത്ത ശബ്ദം കൂടുതൽ ഉച്ചത്തിലാകുന്നു, താഴെയുള്ള കാഴ്ച കാണാനുള്ള നമ്മുടെ ആകാംക്ഷ കൂട്ടിക്കൊണ്ട്.
ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ കുത്തനെയുള്ള പടികൾ നാം താഴേക്കിറങ്ങുമ്പോൾ വലിയ ബുദ്ധിമുട്ട് തോന്നില്ലെങ്കിലും തിരിച്ചു കയറൽ ഇത്തിരി ശ്രമകരമാണ്. പ്രത്യേകിച്ച് പ്രായമായവരും ഹൃദയസംബന്ധമായ അസുഖമുള്ളവരും സൂക്ഷിക്കേണ്ടതാണ്. അങ്ങനെയുള്ളവർ ഈ പടിക്കെട്ടിൽ നിശ്ചിത ഇടവേളകളിൽ ക്രമീകരിച്ചിട്ടുള്ള ബെഞ്ചുകളിൽ ഇടയ്ക്ക് വിശ്രമിച്ചു വേണം തിരികെ കയറുവാൻ.
ഇതാണ് അരീക്കൽ വെള്ളച്ചാട്ടം. കറുത്ത പാറക്കെട്ടുകളിലൂടെ തട്ടുകളായി താഴേക്ക് പതിക്കുന്ന അതിമനോഹരമായൊരു കാഴ്ച. നമ്മൾ കാണുന്ന ഈ തട്ടിൽ സന്ദർശകർക്ക് കുളിക്കുന്നതിനായി വെള്ളച്ചാട്ടം പതിക്കുന്നിടത്ത് തടയണ കെട്ടി ഒരു കുളം നിർമ്മിച്ചിരിക്കുന്നു. നഗരത്തിലെ ചൂടും തിരക്കും കഴുകിക്കളയാൻ ഈ തണുത്ത വെള്ളത്തിൽ ഒന്ന് മുങ്ങിക്കുളിക്കാൻ പറ്റിയോരിടം.
ഞങ്ങളതിന് മുതിർന്നില്ലെങ്കിലും പല കുടുംബങ്ങളും കുട്ടികളുമായി വെള്ളച്ചാട്ടത്തിന്റെ കുളിർമ ആസ്വദിക്കുന്നത് നമുക്കിവിടെ കാണാം.
ഇപ്പോൾ മൺസൂൺ കാലമായതുകൊണ്ട് വെള്ളച്ചാട്ടം ശക്തിയായി ഒഴുകി വിസ്മയകരമായ കാഴ്ച നൽകുന്നു. വേനൽക്കാലത്ത് ഇത്ര വെള്ളമുണ്ടാകാത്തതുകൊണ്ട് വെള്ളച്ചാട്ടത്തിന് ഈ ഭംഗി അപ്പോഴുണ്ടാകില്ല. ഈ വെള്ളത്തിന്റെ ഒഴുക്ക് കണ്ടിരിക്കാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. പല തട്ടുകളായി ഒഴുകുന്നതുകൊണ്ട് വെള്ളത്തിൽ സുരക്ഷിതമായി ഇരിക്കാനും കളിക്കാനും ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇതൊരു കാഴ്ച മാത്രമല്ല, അനുഭവിച്ചറിയേണ്ട ഒരു ഫീലാണ്. ഇവിടുത്തെ അന്തരീക്ഷം അത്രയേറെ ഉന്മേഷം നിറഞ്ഞതാണ്.
വെള്ളച്ചാട്ടത്തിലെ ഈ ഉന്മേഷം നിറഞ്ഞ നിമിഷങ്ങൾക്ക് ശേഷം നമ്മുടെ യാത്ര അവസാനിക്കുന്നില്ല. ഇവിടെ നിന്ന് വെറും മൂന്ന് ദശാംശം അഞ്ച് കിലോമീറ്റർ മാത്രം യാത്ര ചെയ്താൽ പഴമയുടെ വിസ്മയങ്ങൾ ഒളിപ്പിച്ച ഒരിടമുണ്ട്. റബ്ബർ തോട്ടങ്ങൾക്കിടയിലൂടെയുള്ള ഈ യാത്ര നമ്മളെ എത്തിക്കുന്നത് നമ്മുടെ അടുത്ത ലക്ഷ്യസ്ഥാനമായ കൊച്ചരീക്കൽ ഗുഹകളിലേക്കാണ്.
യഥാർത്ഥത്തിൽ ഒരു മായാജാലം പോലെയുള്ള കാഴ്ചയാണിത്. കൊച്ചരീക്കൽ ഗുഹകൾ പുരാതനമായ കൽഗുഹകളാണ്. ഇവിടത്തെ മരങ്ങളുടെ ഭീമാകാരമായ വേരുകൾ പാറകൾക്ക് മുകളിലൂടെയും ചുറ്റിലുമായി പടർന്നുപിടിച്ച് പ്രകൃതി തീർത്ത ഒരു അത്ഭുത ശില്പം പോലെ ഈ ഗുഹ നിലകൊള്ളുന്നു. കാലം മറന്നുപോയ ഏതോ ഒരു ലോകത്തെത്തിയതുപോലെ.
സമീപത്ത് കുറച്ചു താഴെയായി തെളിഞ്ഞ വെള്ളമുള്ള ഒരു ചെറിയ മനുഷ്യനിർമ്മിത കുളവും കാണാം. വെള്ളച്ചാട്ടത്തിലെ ആരവങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ ഒരു പ്രത്യേകതരം ശാന്തതയും ഏകാന്തതയും അനുഭവപ്പെടും. ഈ ഗുഹകൾക്കുള്ളിൽ കയറിയും വേരുകൾ പാറയെ പുണർന്നു നിൽക്കുന്ന കാഴ്ച കണ്ടുമിരിക്കാൻ തന്നെ രസമാണ്.
ഈ മനോഹരമായ യാത്രയിൽ ഞങ്ങളോടൊപ്പം ചേർന്നതിന് നന്ദി. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കേരളത്തിന്റെ കൂടുതൽ കാഴ്ചകൾക്കായി Keralapix ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.